നിലവിൽ അമേസ്, എലിവേറ്റ്, സിറ്റി എന്നീ മൂന്ന് മോഡലുകൾ കൊണ്ട് മാത്രമാണ് ഹോണ്ട ഇന്ത്യയിൽ പിടിച്ചു നിൽക്കുന്നത്. എന്നാൽ രണ്ടായിരത്തി മുപ്പതോടെ പത്ത് പുതിയ മോഡലുകൾ പുറത്തിറക്കിക്കൊണ്ട് ആഭ്യന്തര വിപണിയിൽ അടുത്ത മത്സരത്തിന് തയ്യാറെടുക്കുകയാണ് ജാപ്പനീസ് കാർ നിർമ്മാതാവ്. സാധാരണ I C മോഡലുകൾക്കൊപ്പം ഇ വികളിലും ഹൈബ്രിഡുകളിലുമൊക്കെ ആയിരിക്കും കമ്പനി കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഇന്ത്യയിൽ വരാനിരിക്കുന്ന അഞ്ച് ഹോണ്ട ഹൈബ്രിഡ് കാറുകൾ നോക്കാം. ഹോണ്ട എലിവേറ്റ് ഹൈബ്രിഡ്. ശക്തമായ ഒരു ഹൈബ്രിഡ് പവർ ട്രെയിൻ ഉണ്ടായിരുന്നിട്ടും ഒന്നേ പോയിന്റ് അഞ്ച് litre I V tech petrol engine മാത്രമുള്ള എലിവേറ്റിനെ മാത്രമാണ് ഹോണ്ട പുറത്തിറക്കിയിരുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം എലിവേറ്റിന്റെ ശക്തമായ ഹൈബ്രിഡ് പതിപ്പ് ഇപ്പോൾ ചർച്ചയിലുണ്ടെന്നും രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ രണ്ടാം പകുതിയോടെ മിക്കവാറും ഉത്സവ സീസണോടെ ഇത് പുറത്തിറങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സിറ്റി ഇ എച്ച് വിയുമായി പങ്കിട്ട രണ്ട് ഇലക്ട്രിക് മോട്ടോറുകളുമായി ജോഡിയാക്കിയ പരിചിതമായ ഒന്നേ പോയിന്റ് അഞ്ച് litre Atkinson cycle petrol engine Elevate ഹൈബ്രിഡിൽ ഉപയോഗിക്കാനാണ് സാധ്യത. അസാധാരണമായ ഇന്ധനക്ഷമതയാണ് ഈ ശക്തമായ ഹൈബ്രിഡ് സജ്ജീകരണത്തിന്റെ പ്രധാന നേട്ടം. ഏകദേശം ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് കിലോമീറ്റർ മൈലേജ് ആണ് പ്രതീക്ഷിക്കുന്നത്. ഹോണ്ടയുടെ പുതിയ seven seater S U V. Indian വിപണിക്കായ ഒരു പുതിയ സെവൻ സീറ്റർ എസ് യു വിയുടെ പണിപ്പുരയിലാണ് ഹോണ്ട. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ അരങ്ങേറ്റം കുറിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന ഈ മൂന്ന് നിര എസ് യു വി ബ്രാൻഡിന്റെ നിരയിൽ എലിവേറ്റിന് മുകളിലായിട്ടായിരിക്കും സ്ഥാനം പിടിക്കുക. റിപ്പോർട്ടുകൾ പ്രകാരം വരാനിരിക്കുന്ന seven seater S U V പുതിയ പി എഫ് ടു പ്ലാറ്റ്ഫോമിനെ അടിസ്ഥാനമാക്കിയുള്ള ആദ്യ മോഡലായിരിക്കും. എലിവേറ്റിനും സിറ്റിക്കും കരുത്ത് പകരുന്ന പരിചിതമായ ഒന്നേ പോയിന്റ് അഞ്ച് ലിറ്റർ നാച്ചുറലി ആസ്പിറേറ്റഡ് പെട്രോൾ എഞ്ചിനും സിറ്റി ഇ എച്ച് വിയിൽ ഡ്യൂട്ടി ചെയ്യുന്ന ശക്തമായ ഹൈബ്രിഡ് ഓപ്ഷനും സെവൻ സീറ്റർ എസ് യു വിയിൽ ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. Honda Z R V hybrid. Indian വിപണിയിൽ ഹോണ്ട സെഡ് ആർ വിയുടെ വരവ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇത് സി ബി യു വഴിയായിട്ടായിരിക്കും വിൽക്കുക. കൃത്യമായ ലോഞ്ച് ടൈം ലൈൻ സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി ആറോടെ ഇത് വിൽപ്പനയ്ക്കെത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. നാല് പോയിന്റ് അഞ്ച് ആറ് മീറ്റർ നീളവും രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തി അഞ്ച് എം എം വീൽ ബേസുമുള്ള ഈ എസ് യു വിക്ക് രണ്ട് ലിറ്റർ പെട്രോൾ എഞ്ചിനും ഡ്യുവൽ മോട്ടോർ ഹൈബ്രിഡ് സജ്ജീകരണവുമുണ്ട്. ഇത് നൂറ്റി എൺപത് ബി എച്ച് പി സംയോജിത പവർ ഔട്ട്പുട്ട് ഉൽപ്പാദിപ്പിക്കുന്നു. സെഡ് ആർ വിയിൽ എ ഡബ്ല്യു ഡി സിസ്റ്റവും electric C V T gear ബോക്സും ലഭിക്കുന്നു. ഇത് ഇന്ത്യയിലേക്ക് വരാൻ സാധ്യതയില്ല. Next gen Honda City. Mid size sedan വിഭാഗത്തിൽ പുതിയ മോഡലുകളുടെ കടന്നുവരവോടെ ഹോണ്ട സിറ്റിയുടെ ആകർഷണം എങ്ങനെയോ നഷ്ടപ്പെടുകയും വിൽപ്പനയിൽ സ്ഥിരമായ ഇടിവ് വരികയും ചെയ്തു. നിലവിലെ അഞ്ചാം തലമുറ മോഡൽ രണ്ടായിരത്തി ഇരുപതിലാണ് അരങ്ങേറ്റം കുറിച്ചത്. ഇത് കുറച്ചു കാലമായി വിപണിയിലുമുണ്ട്. ആറാം തലമുറ സിറ്റി രണ്ടായിരത്തി ഇരുപത്തി എട്ടിലെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ബ്രാൻഡിന്റെ പുതിയ പി എഫ് ടു മോഡുലർ പ്ലാറ്റ്ഫോമിന്റെ പിന്തുണയോടെ ആയിരിക്കും ഇത്. ഹോണ്ട പ്രിലൂഡ്. ആഗോളതലത്തിൽ ഹോണ്ടയ്ക്ക് വളരെ പ്രചാരമുള്ള ഒരു മോഡലാണ് പ്രിലൂഡ്. രണ്ടായിരത്തി ഒന്നിൽ ഇത് നിർത്തലാക്കിയെങ്കിലും ഇപ്പോൾ ടു ഡോർ ഹൈബ്രിഡ് കൂപ്പെ പുതിയ രൂപത്തിൽ തിരിച്ചെത്തിയിരിക്കുകയാണ്. പുതിയ പ്രിലൂഡ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബറിൽ ആഗോളതലത്തിൽ അരങ്ങേറ്റം കുറിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ ആദ്യ പകുതിയിൽ സി ബി യു റൂട്ട് വഴി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏകദേശം എൺപത് ലക്ഷം രൂപ എക്സ്ഷോറൂം വില പ്രതീക്ഷിക്കുന്ന ഈ ഹൈബ്രിഡ് കൂപ്പെ പരിമിതമായ സംഖ്യകളിൽ മാത്രമേ വിൽക്കുകയുള്ളൂ.